Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ vlog എന്താണെന്ന് വെച്ചാൽ, S1-ൽ നിങ്ങൾക്കൊരു supply വരുവാണെങ്കിൽ എപ്പോഴായിരിക്കും അത് എഴുതാൻ പറ്റാന്ന് ചോദിച്ച് കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കാര്യത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതാണ് ഇന്നത്തെ വ്ളോഗിൽ. അപ്പം നിങ്ങൾക്കിപ്പോൾ S1-ൽ ഒരു supply വരുവാണെങ്കിൽ അതിന്റെ റിസൾട്ട് വരാൻ ഒരു 1 to 2 month എന്തായാലും എടുക്കും. അതായത് നിങ്ങൾ S2-ന്റെ ക്ലാസ്സിലിരിക്കുന്ന ടൈമിലായിരിക്കും റിസൾട്ട് വരുന്നത്. ക്ലാസ്സിലിരിക്കുന്ന ടൈം എന്ന് വെച്ചാൽ രാവിലെ സമയത്തൊന്നും ആയിരിക്കത്തില്ല KTU result publish ചെയ്യുന്നത്. ഒരു പാതിരാത്രി സമയത്തൊക്കെയാണ് അവർ കൂടുതലും ഇങ്ങനെ റിസൾട്ട് ഇടാറ്. ഇങ്ങനെ രാവിലെയൊക്കെ വരുന്നത് കൂടുതലും സപ്ലിയുടെ ഒക്കെ റിസൾട്ടാണ് രാവിലെ പബ്ലിഷ് ചെയ്യാറ്. ഇപ്പൊ രാത്രി ഒരു സമയത്തായിരിക്കും റിസൾട്ട് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത്, നമുക്ക് supply ഉണ്ടോന്ന് അറിയാൻ നമുക്ക് എഫ് ഗ്രേഡ് ആയിരിക്കും. അപ്പൊ എഫ് ഗ്രേഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് ചെക്ക് ചെയ്യണം, എത്ര മാർക്ക് ഉണ്ടെന്ന്. ഇപ്പൊ നിങ്ങൾക്ക് 24 ആണല്ലോ ജയിക്കാൻ വേണ്ടത്. അപ്പം 20 to 24 ആണെങ്കിൽ ഇന്റേണൽ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലോ പാസ് ഗ്രേഡ് അപ്ലൈ ചെയ്യാം. അപ്പൊ അതിലും കുറവാണെങ്കിൽ വേണമെന്നുള്ളവർ, ഇപ്പൊ ജയിക്കുമെന്ന് ഉറപ്പുള്ളവർക്കാണെങ്കിൽ റീവാലുവേഷൻ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ supply എപ്പോൾ രജിസ്റ്റർ ചെയ്യാന്നുള്ളത് നമുക്ക് മെയിലായിട്ട് കോളേജിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ KTUവിന്റെ തന്നെ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ KTUവിന്റെ കുറെ പേജസ് ഉണ്ടല്ലോ, KTU magic troll, KTU official. അപ്പൊ അങ്ങനത്തെ ഗ്രൂപ്പിലൊക്കെ അവർ തന്നെ ഇടാറുണ്ട്, ഇപ്പൊ ഈ സപ്ലിയുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായി, ഇപ്പൊ ഇങ്ങനെ എൻഡ് ആവും. അപ്പൊ അങ്ങനത്തെ നോട്ടിഫിക്കേഷൻ ഒക്കെ അവർ ഇടാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ updates ഒക്കെ അറിയാൻ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ചാനൽ കമ്മ്യൂണിറ്റി ടാബിൽ അപ്ഡേറ്റ് ചെയ്യാം നിങ്ങളെ. അപ്പം supply കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ exam എഴുതുന്നത് മിക്കവാറും നിങ്ങൾക്ക് S2-ന്റെ യൂണിവേഴ്സിറ്റി exam കഴിയുന്ന ടൈമിലായിരിക്കും ഈ supply പിന്നെ എഴുതാൻ പറ്റുന്നത്. അപ്പം S2-ന്റെ യൂണിവേഴ്സിറ്റി exam കഴിയുന്ന സമയത്ത് ഈ supply നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സമയം വരും. അപ്പം അത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്നത് KTU dot ആ പോർട്ടലിൽ കയറിയിട്ടാണ്, ktu.edu.in. അപ്പം അതിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് സപ്ലൈയുടെ ഫീസ് എന്ന് പറയുന്നത് ഒരു 200 to 300 റേഞ്ചിലായിരിക്കും. അപ്പൊ അതും കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാം. പിന്നെ വന്നവരുള്ളൊരു കുഴപ്പം എന്താന്ന് വെച്ചാൽ, ചില സമയത്ത് ഇപ്പൊ നിങ്ങൾ S1 ആയതുകൊണ്ട് നിങ്ങൾക്ക് S2 കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ supply വരുന്നത്. പക്ഷെ ഈ S1-ലെ supply നിങ്ങൾ പിന്നെയും നിങ്ങൾ എഴുതി തീർത്തിച്ചാൽ അപ്പൊ ക്ലിയർ ആക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് S2-ന്റെ supply result വരുന്ന സമയത്ത് അതിന്റെയും കൂടെ supply അടിച്ചാൽ നിങ്ങൾക്ക് മേ ബി S3-യുടെ യൂണിവേഴ്സിറ്റി exam നടക്കുന്ന ടൈമിൽ S1-ന്റെയും supply exam വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ യൂണിവേഴ്സിറ്റി exam ഒക്കെ നടക്കുമ്പോൾ ഏകദേശം ഒരേപോലെയാണ് നടക്കാറ്. അതായത് ഇപ്പൊ S3-കാർക്ക് യൂണിവേഴ്സിറ്റി exam തുടങ്ങി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ S1-കാർക്ക് തുടങ്ങും. അപ്പൊ ആ യൂണിവേഴ്സിറ്റി എക്സാമിന്റെ ഒക്കെ ഇടയിൽ ഇപ്പം അങ്ങനെ supply ചെയ്യുന്നൊക്കെ കുറേ പേരുണ്ട് ഞങ്ങളുടെ ക്ലാസ്സിൽ. അപ്പം അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ supply മാക്സിമം ഒഴിവാക്കുക. ഇപ്പൊ S1-ൽ ഒരു supply വന്നെന്ന് ഓർത്തപ്പോൾ ടെൻഷൻ അടിക്കണ്ട. അപ്പൊ മാക്സിമം അത് S2-ൽ തന്നെ ക്ലിയർ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ കുറെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാമിന്റെ ഇടയിൽ നിങ്ങൾ ഈ supply എക്സാമിന് പഠിക്കേണ്ടി വരും. അപ്പം അത്രേ ഉള്ളൂ സപ്ലിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. അപ്പൊ ഇതുപോലുള്ള updates കിട്ടാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കാണാൻ ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ please do like, share and subscribe my YouTube channel, guys, and keep supporting. Bye.